ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസ ഫലമാണ്. ഡിസംബർ മാസത്തിൽ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ദൈവാധീനമുള്ള ഒരു വർഷമാണ് കടന്നുപോയത്. അതായത് ഗോചരാൽ പതിനൊന്നാമിടത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അത് ഭാഗ്യഭാവത്തിൻ്റെ അധിപനായ വ്യാഴമാണ്. എല്ലാം കൊണ്ടും വ്യാഴം അനുകൂലമായിരിക്കുന്ന ഒരു വർഷമായിരുന്നു. എന്നിരുന്നാലും പല ജാതകാലുള്ള പല ദോഷങ്ങൾ കൊണ്ടോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ ധാരാളം ഉണ്ടാകാം. അത് ചില കാലത്ത് ചില ഗ്രഹങ്ങൾ പ്രതികൂലമായി വരുന്നത് കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാൻ പോവുകയാണ് ഡിസംബർ മാസം കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ മാസം ഈ കർക്കിടകം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുവാൻ ഒരു അവസരമുണ്ട്. അതായത് ദൈവാനുകൂല്യം എപ്പോഴെങ്കിലും പ്രവർത്തിക്കുക, സ്വാഭാവികമായിട്ട് വന്നു ചേരുക തന്നെ ചെയ്യും. അത് ഏറ്റവും പ്രധാനമായിട്ട് സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനിയിൽ നിന്നുമോ ഒരു സഹായം കിട്ടുവാൻ കണിശമായിട്ടും യോഗമുള്ള ഒരു മാസമാണ് ഈ ഡിസംബർ മാസം. അതുപോലെ തന്നെ മറ്റൊരു ഭാവമാണ് ദാമ്പത്യഭാവം. ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുന്നതിനും കൂടാതെ വിവാഹം തടസ്സമായിട്ട് നിന്ന ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്നു ചേരുന്നതിനും അത് വാക്കാകുന്നതിനുമൊക്കെ യോഗമുണ്ട്. തൊഴിൽപരമായ പുരോഗതി വന്നു ചേരുകയും ചെയ്യാം. അതായത് പഠിച്ച വിദ്യാർത്ഥികളൊക്കെ പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവരും അവർക്ക് പുതിയ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്താൽ ജയിക്കുവാനുള്ള ഭാഗ്യവും ദൈവാധീനവും ഒന്നുപോലെ ഉള്ള ഒരു സമയമാണ്. ഉള്ള ജോലി നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. അത് പ്രവർത്തികാരകനായ ചൊവ്വായുടെയും തൊഴിൽ സ്ഥാനാധിപൻ, അത് തൊഴിൽ സ്ഥാനാധിപൻ കർക്കിടകം രാശിക്കാർക്ക് ചൊവ്വായാണ് തൊഴിൽ സ്ഥാനാധിപൻ. അത് നീചരാശിയിൽ ബലം കുറഞ്ഞാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. എന്നിരുന്നാലും ചന്ദ്രൻ ആ ചൊവ്വായോട് യോഗം ചെയ്തു വരുന്ന ദിവസങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഒരു ഭാഗ്യം വന്നു ചേരുകയും ശശിമംഗള യോഗം, അത് അത് മുഖാന്തരം തൊഴിൽ പുരോഗതിയോ ഇൻ്റർവ്യൂവിൽ പാസ്സാകുകയോ അപ്പോയിൻമെൻ്റ് ഓർഡർ കൈ കിട്ടുകയോ ഒക്കെ ചെയ്യാൻ ഒക്കെ വളരെ ഭാഗ്യമുണ്ട്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ശത്രുക്കൾ വർദ്ധിക്കാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. കുടുംബപരമായിട്ട് വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ വേണ്ട എല്ലാവിധ ദൈവാനുകൂല്യങ്ങളും ഉണ്ട്. മാതാപിതാക്കളോടൊത്ത് കുടുംബത്ത് സന്തോഷകരമായ ജീവിതം നയിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർ, കാർഷിക രംഗത്ത് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൃഷികാര്യങ്ങളിൽ നിന്ന് നല്ല ആദായം ലഭിക്കുന്നതിനും വിളകൾക്ക് വില ലഭിക്കുന്നതിനുമൊക്കെ സൂചനയുണ്ട്. ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്കും പുരോഗതി സൂചകമാണ്. അതായത് സപ്തമഭാവത്തിൻ്റെ അധിപൻ്റെയും അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ്റെയും തൊഴിൽ സ്ഥാനത്തിൻ്റെയും ശുക്രൻ്റെയൊക്കെ സ്ഥിതി വളരെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സപ്തമഭാവത്തിലേക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾക്ക് അപ്രതീക്ഷിത വിജയങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് ശാരീരികമായിട്ട് ഒരു തേജസ് വർദ്ധിക്കുകയും ഐശ്വര്യം വർദ്ധിക്കുകയും സൗന്ദര്യം വർദ്ധിക്കുകയും, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ വളരെ നല്ലതാണ്. പുതിയ ഒരു ചില എഗ്രിമെൻറ്റുകളൊക്കെ ഒപ്പുവെക്കുന്നതിനോ പല രീതിയിലും I T മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക്, വിദ്യാർത്ഥികൾക്ക് ഒക്കെ പുരോഗതികൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ലതാണ്. വിദേശത്ത് പോകുവാനായിട്ട് ശ്രമിക്കുന്നവർക്കും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള അനുഭവം വന്നു ചേരും ഈ മാസം. ഏറ്റവും പ്രധാനമായിട്ട് കർക്കിടകം രാശിക്കാർ വളരെ ശ്രദ്ധിക്കുക. ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ആയില്യ പൂജകളിലൊക്കെ പങ്കെടുക്കുക. മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളും ഒക്കെ ചെയ്താൽ കടങ്ങളൊക്കെ വീടി നല്ല ഒരു ജീവിതമാർഗം വന്നു ചേർന്ന് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന ദോഷങ്ങളൊക്കെ മാറും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.